ദൈവത്തിന് മഹത്വം. 1910 ബ്യൂബോണിക് പ്ലേഗ് എന്നറിയപ്പെടുന്ന ആഗോള മഹാമാരി താണ്ഡവമാടുന്ന കാലം. മഹാമാരിയുടെ ഭയവും തീവ്രതയും രക്ഷാപ്രവർത്തനത്തെ മന്ദഗതിയിലാക്കിയപ്പോൾ പ്രവർത്തനത്തെ സഹായിക്കുവാൻ മുൻപോട്ട് വരുന്നവർക്ക് വലിയ തുക സർക്കാർ പാരിതോഷികമായി വാഗ്ദാനം ചെയ്തു. എന്നിട്ടും മരിച്ചവരുടെ മൃതദേഹങ്ങൾ നീക്കം ചെയ്യുവാൻ ആളുകൾ മുന്നോട്ട് വരാതായി. മാത്രവുമല്ല, പ്രവർത്തനത്തിന് മുന്നോട്ട് വന്നവർ രോഗികളുടെ വീടുകളിൽ പ്രവേശിക്കുവാനും ഭയപ്പെട്ടു. ജോൺ ജി ലേക്ക് എന്ന ദൈവമനുഷ്യൻ പകർച്ചവ്യാധി പ്രദേശത്തെത്തുകയും രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെടുവാൻ പ്രതിഫല ഏച്ഛ കൂടാതെ സന്നദ്ധത പ്രകടിപ്പിച്ചു. രോഗത്തിന്റെ ദുർഗന്ധം വമിക്കുന്ന വീടുകളിൽ അദ്ദേഹം പ്രവേശിച്ച് മൃതദേഹങ്ങൾ പുറത്തെടുക്കുകയും മറവ് ചെയ്യുകയും ചെയ്തു. ശവങ്ങൾ പ്രതിദിനം കൂടിക്കൊണ്ടിരുന്നു. എന്നാൽ രോഗം പിടിപെടുമെന്ന ഭയം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. ഒരു ഡോക്ടർ ലേക്കിനെ വിളിച്ചു ചോദിച്ചു, നിങ്ങൾ എന്ത് മുൻകരുതലാണ് നിങ്ങളുടെ സംരക്ഷണത്തിനായി ചെയ്യുന്നത്? ലേക്ക് മറുപടി നൽകി, ഞാൻ എൻ്റെ ആത്മാവിനെ ജീവിക്കുന്ന ദൈവവുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. സർവശക്തന്റെ ആത്മാവ് എൻ്റെ ആത്മാവിലും ശരീരത്തിലും ഒഴുകുന്നിടത്തോളം ഒരു രോഗാണുവും എന്നെ പിടിക്കില്ല. കാരണം ദൈവത്തിന്റെ ആത്മാവ് അതിനെ നിർവീര്യമാക്കും. ആശ്ചര്യകരമായി ലേക്ക് ഡോക്ടറോട് ഒരു പരീക്ഷണം നടത്തുവാൻ ആവശ്യപ്പെട്ടു. ഒരു മരിച്ച പ്ലേഗ് ബാധിതന്റെ ശ്വാസകോശത്തിൽ നിന്നും നുരയെടുത്ത് സൂക്ഷ്മദർശിനിയിൽ വയ്ക്കുവാൻ ഡോക്ടറിനോട് ആവശ്യപ്പെട്ടു. അതിൽ ജീവാണുക്കളുടെ ഒരു കൂട്ടം തന്നെ കണ്ടെത്തി. ലേക്കിന്റെ നിർബന്ധപ്രകാരം ഡോക്ടർ മാരകമായ നുരയെ ലേക്കിന്റെ കയ്യിൽ പടർത്തി. ഡോക്ടറിനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് സകല അണുക്കളും തൽക്ഷണം മരിച്ചെന്ന് സൂക്ഷ്മദർശിനി കണ്ടെത്തി. തുടർന്ന് ഡോക്ടറോടുള്ള ലേക്കിന്റെ വിശദീകരണം ഇപ്രകാരമായിരുന്നു: ക്രിസ്തുവേശുവിലുള്ളത് ജീവന്റെ വിസ്ഫോടനകരമായ വ്യാപാരമാണ്. ഒരു മനുഷ്യന്റെ ആത്മാവും ശരീരവും ദൈവ സാന്നിധ്യത്താൽ പൊതിയപ്പെടുമ്പോൾ ആ മഹാസാന്നിധ്യം ശരീരത്തെ ആസകലം ശുദ്ധീകരിക്കുകയും അതുവഴി അണുക്കൾ കൊല്ലപ്പെടുകയും ചെയ്യുന്നു. റോമർ 8:11 ഇങ്ങനെ നാം വായിക്കുന്നു, യേശുവിനെ മരിച്ചവരിൽ നിന്നും ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എങ്കിൽ ക്രിസ്തു യേശുവിനെ മരണത്തിൽ നിന്നും ഉയർപ്പിച്ചവൻ നിങ്ങളിൽ വസിക്കുന്ന തൻ്റെ ആത്മാവിനെ കൊണ്ട് നിങ്ങളെ മർത്യ ശരീരങ്ങളെയും ജീവിപ്പിക്കും. കർത്താവിനാൽ അതിശക്തമായി പ്രയോജനപ്പെട്ടിരുന്ന കാത്രിൻ കൂൾമാൻ എപ്പോഴും പറഞ്ഞിരുന്നു, അത്ഭുതങ്ങളിൽ ഞാൻ വിശ്വസിക്കുന്നു, കാരണം ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു.
എബ്രായർ 13:8 നാം ഇങ്ങനെ വായിക്കുന്നു, യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നെന്നേക്കും അനന്യൻ തന്നെ. നിങ്ങളുടെ ജീവിതത്തിലും ദൈവത്തിന് അത്ഭുതം ചെയ്യുവാൻ സാധിക്കും. അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, വീര്യപ്രവർത്തികൾ തുടങ്ങിയവ അത്ഭുതമന്ത്രിയാകും ക്രിസ്തുവിലേക്ക് ഒരുവനെ അടുപ്പിക്കുകയും വിട്ടുമാറാത്ത ദൈവാശ്രയത്തിലേക്ക് നടത്തുകയും ചെയ്യും. നിങ്ങളുടെ ജീവിതത്തെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുമോ? തുറക്കേണ്ട സകല വാതിലുകളും തുറന്നിരിക്കും. ദൈവകരങ്ങളിലെ ഇണങ്ങിയ ആയുധമായി നിങ്ങൾ തീരും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.